ഇല്ലേ പിന്നെ രാജേഷിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നീ അറിയും. പിന്നെ ഈ ലോകത്തിൽ നിന്റെ ഏറ്റവും വലിയ ദുഷ്മൻ എന്നുള്ളത് ഞാനായി മാറും. Standing, stand up. Upper jump, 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 upper jump. Side jump, സൈഡിലേക്ക്, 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 side, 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 side. Team stop. വെട്ട് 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 വെട്ട്. എയർഫോഴ്സിന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് വരണ്ട, ഇവിടുന്ന് പോണ്ട, മനസ്സിലായാ? ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലല്ലേ തിരിച്ചു വരുള്ളൂ. ആ, upper jump, upper jump, upper jump. Advance, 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 advance. വലിയ ജമ്പ്. പിറകോട്ട്, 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 പിറകോട്ട്. Advance. Bend position. Bend, stretch, bend, stretch, bend, stretch, stand up. Jogging. Return. About turn. Bend position. Bend, stretch, bend, stretch, bend, stretch, bend, stretch, bend, stretch, stand up. Individual മൂന്നെണ്ണം. Ready, start. Individual മൂന്നെണ്ണം. Bend, stretch. Stand up. Jogging. Sit position ready. കൈ കുത്തിക്കോ. Sit down, sit down, sit down, sit down, sit down. കൈ കുത്തിക്കോ, കൈ കുത്ത്. Body up, body up, body up. കാല് ഫോൾഡ്, കാല് ഫോൾഡ്, കാല് fold. Okay, running, ready, start. Speed, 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 speed. Stop. ശ്വാസം വിട്, ശ്വാസം വിട്, ശ്വാസം വിട്, ശ്വാസം വിട്. Again, ready, start. ഭൂമി കുലുങ്ങട്ടെ, ഭൂമി കുലുങ്ങട്ടെ. സ്റ്റോപ്പ്.
Again ready. 10 വരെ കൗണ്ടാന്നേ. 3, 4, 5, 6, 7, 8, 9. ഒൻപതായി, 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 ഒൻപതായി. പ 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 തി, പ പ പ പ. Stop. Sit position. Up, down, up, down, up, down, up, down. Bend position. Bend, stretch, bend, stretch, bend, stretch. Stand up. ആകാശം അതില്ല, കളിയില്ലേ? ഇന്നാ കളിയില്ല, ആ കളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ. പുതിയൊരു ആകാശമായിട്ടാണ്. അതായത് torque upper jump, upper jump, upper jump, upper jump, upper jump. On your mark, set, go. ശ്വാസെട് വിട്, ശ്വാസെട് വിട്, ശ്വാസെടുക്ക് വിട്, ശ്വാസെടുക്ക് വിട്, ശ്വാസെടുക്ക് വിട്, ശ്വാസെടുത്ത് വിട്, ശ്വാസെടുത്ത് വിട്. Bend position. Walking. നാല് കാല് വാക്കിംഗ്. ബെൻഡ്. പിറകിലാണ്ടേ ചവിട്ടല്ലേ. മെസ്സി, മെസ്സി മുന്നോട്ടോ. ഒരു 10 വരെ കൗണ്ട് ചെയ്യും. പ്രോപ്പറായിട്ട് നിന്നാട്ടെ. പ്രോപ്പറായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ 1. ബെൻഡിൽ, ബെൻഡിൽ. ഓക്കെ, അപ്പ്. ബെൻഡ് പറയും. പ്രോപ്പർ 10 വരെ കൗണ്ട് ചെയ്യും. കൗണ്ട് 10 പ്രോപ്പറായി ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ ഫുൾ ടൈം 11 മണി വരെ ഇതന്നെ. സ്ഥലം നിന്നിട്ട് ലീവായേ? എന്താ ലീവായേ? എന്തിനാ ലീവായേ? എന്ത് പറ്റി? ഇവിടെ കല്ലുകൊണ്ടിട്ട് പഴുത്ത് പുഴുത്ത് കൈ പൊട്ടി തകരണം. പ്രോപ്പറായി ചെയ്യാ. 10. അശ്വിനെ ബെൻഡ്. കൗണ്ട് ചെയ്യട്ടെ. 1, 2, 3. ഡേയ്, എന്നെ പണിക്കടാ. 4, 5, 6, 7, 8. ഗിരീഷ, 9. പ, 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 10. Stand up.
ആയാ വാമ്പായാ? ഓക്കെ, 25 റൗണ്ട്. ആകാശം ഭൂമി, ലാസ്റ്റ് വാണിങ്. ഇല്ല പിന്നെ രാജേഷിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നീ അറിയും. പിന്നെ ഈ ലോകത്തിൽ നിന്റെ ഏറ്റവും വലിയ ദുഷ്മൻ എന്നുള്ളത് ഞാനായി മാറും. മനസ്സിലായാ? ഞാൻ പറഞ്ഞതാ. പിന്നെ എന്റെ ഇതങ്ങ് തെറ്റിയാലുണ്ടല്ലോ ആകാശേ, ആരാ ഞാൻ നോക്കൂല. ഇവിടെ ഫീസ് തരുന്നുണ്ടെങ്കിൽ ശമ്പളം വാങ്ങിപ്പിക്കുന്നുള്ള രൂപത്തിലേ പഠിപ്പിക്കുള്ളൂ. പറ്റുന്നില്ല ബ്രേക്ക് ചെയ്തോ. ഇവിടെ വന്നിട്ട് ഇനി ഇരിക്കല് എന്നുള്ളത് മതിയാക്കിയേക്ക്. Upper jump, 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 side jump ശുരു. Side jump, side jump, side jump, side jump. Stop. One round walking.